നമസ്കാരം. bihar രാഷ്ട്രീയം അതിപ്പോൾ കുഴഞ്ഞു മറിഞ്ഞു കിടക്കുകയാണ്. ആ ഒരു അവസ്ഥയിലാണ്. സ്ഥിരതയില്ലാത്ത മുഖ്യമന്ത്രി, കസേര കാണുമ്പോൾ ആക്രാന്തം പിടിക്കുന്ന മുഖ്യമന്ത്രി, കുർസി കുമാർ എന്ന നിതീഷ് കുമാർ, അതാണ് ആ സംസ്ഥാനത്തിൻ്റെ ഏറ്റവും വലിയ തോൽവി എന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ ഇത് തൻ്റെ അവസാന തെരഞ്ഞെടുപ്പെന്ന് പറഞ്ഞ നിതീഷ് ഏറെക്കുറെ ഇപ്പോൾ തൻ്റെ വിരമിക്കൽ പ്രഖ്യാപിച്ചു എന്ന് തന്നെ പറയാൻ സാധിക്കും.
Please subscribe our channel.
അങ്ങനെ നിതീഷ് എന്ന ആ ഒരു വൻമരം വീണാൽ പിന്നെ ആര് എന്ന ചോദ്യമാണ് വരിക. എന്നാൽ അത് കണ്ടുപിടിക്കാൻ അത്ര വലിയ ബുദ്ധിമുട്ടുകളൊന്നും തന്നെ ആവശ്യമില്ല. കാരണം മക്കൾ രാഷ്ട്രീയം കൊടികുത്തി വാഴുന്ന bihar ഇൽ നിതീഷിന് പിന്നാലെ എത്തുന്നത് മകൻ നിഷാന്ത് കുമാർ തന്നെയാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇത്രയും കാലം തൻ്റേതായിട്ടുള്ള ഒരു വിധത്തിലുള്ള രാഷ്ട്രീയ സാന്നിധ്യം അറിയിക്കാതിരുന്ന നിഷാന്ത് ഈ അടുത്ത മാധ്യമങ്ങളെ കണ്ട സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളെ വാഴ്ത്തിപ്പാടിയത് തന്നെ മുഖ്യമന്ത്രി കസേര മോഹിച്ചാണെന്ന് തന്നെ നിസ്സംശയം പറയാൻ സാധിക്കും. ഒരു വശത്ത് ജെ ഡി യുവിനെ വിജയിപ്പിക്കാൻ നിഷാന്ത് കുമാർ അഭ്യർത്ഥിക്കുകയും കൂടി ചെയ്തിട്ടുണ്ട്. ഇതൊരു ചുവടുവെപ്പാണ്. കാരണം അച്ഛൻ്റെ പാർട്ടിക്ക് വോട്ട് ചെയ്യണമെന്നത് താൻ മത്സരിക്കാൻ നിന്നാലും അത് ഉണ്ടാകണമെന്ന ധ്വനി തീർച്ചയായിട്ടും ആ വാക്കുകളിലുണ്ട്. മറുവശത്ത് ജെ ഡി യു കോൺഗ്രസിനെ വളരെയധികം ലക്ഷ്യമിട്ട് വരുന്നു എന്നതുകൂടി ഇവിടെ അറിയിക്കുകയാണ്. കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടായിട്ട് bihar ഇലെ കോൺഗ്രസ് രാഷ്ട്രീയം അത് ആർ ജെ ഡിയുടെ പിന്തുണയോടെ ഉള്ളതാണ്. അതിനിടയ്ക്കാണ് ലാലു പ്രസാദ് യാദവ് എൽ ജെ പിയെയും ജെ ഡി യുവിനെയും ഒപ്പം നിർത്താനായിട്ട് ശ്രമിക്കുന്നത്. അതേസമയം കോൺഗ്രസ് സ്വന്തം കാലിൽ നിന്നില്ലെങ്കിൽ സമീപഭാവിയിൽ കോൺഗ്രസിനെ തഴച്ചു വളരാൻ ലാലു പ്രസാദ് യാദവ് അനുവദിക്കില്ല എന്ന് ഗ്രാമകാര്യമന്ത്രി പറഞ്ഞിരിക്കുന്നു. മുഖ്യമന്ത്രി നിതീഷ് കുമാറിന്റെ പ്രവർത്തനത്തിൽ സംസ്ഥാനത്തെ ജനങ്ങൾക്കിടയിൽ ആവേശമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. വരുന്ന തെരഞ്ഞെടുപ്പിൽ ആർ ജെ ഡി ഇരുപത് മുതൽ ഇരുപത്തിയഞ്ച് വരെ സീറ്റുകളിൽ ചുരുങ്ങും. രണ്ടായിരത്തി അഞ്ചിന് മുൻപ് bihar മുഴുവൻ ജാതി ഭ്രാന്തിൽ കുടുങ്ങിയിരുന്നു. ഇന്ന് ഇതേ bihar ഇൽ തന്നെ പുതിയ നിക്ഷേപങ്ങൾ വരികയാണ്. bihar ഇനെ ജംഗിൾ രാജിൽ നിന്ന് കരകയറ്റാൻ നിതീഷ് കുമാർ പ്രവർത്തിച്ചു എന്നൊക്കെയാണ് അച്ഛനെപ്പറ്റി മകൻ വീമ്പിളക്കിയിരുന്നത്. അതേസമയം തന്നെ NDA ഘടകത്തിൽ നിന്നും പിന്നോട്ടടിക്കുന്ന ഒരു മനോഭാവമാണ് നിതീഷ് കുമാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. bihar ഇൻ്റെ രാഷ്ട്രീയ ഭൂപ്രകൃതി ഊഹാപോഹങ്ങളാൽ മാറി മറിയുകയാണ്. ചരിത്രപരമായി മകരസംക്രാന്തിക്ക് ശേഷമുള്ള കാലഘട്ടം പലപ്പോഴും സംസ്ഥാനത്ത് വലിയ രാഷ്ട്രീയ മാറ്റങ്ങൾക്ക് സൂചന നൽകാറുണ്ട്. ഈ പാരമ്പര്യം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലും ആവർത്തിക്കുമെന്ന് സമീപകാല സംഭവവികാസങ്ങളൊക്കെ തന്നെ സൂചിപ്പിക്കുന്നുമുണ്ട്. മുഖ്യമന്ത്രി നിതീഷ് കുമാർ ഉൾപ്പെടുന്ന സഖ്യമാറ്റങ്ങളെക്കുറിച്ചുള്ള അഭ്യൂഹങ്ങൾ വളരെ വേഗത്തിലാണ് ഇപ്പോൾ ചർച്ചാ വിഷയമാകുന്നത്. നിതീഷ് കുമാറിൻ്റെ രാഷ്ട്രീയ യാത്രയിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഈ ഒരു ചാഞ്ചാട്ടത്തെക്കുറിച്ച് നമുക്കെല്ലാവർക്കും തന്നെ അറിയാവുന്ന ഒരു കാര്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിലായിരുന്നു ഇന്ത്യ സഖ്യം വിട്ട് NDA യിൽ വീണ്ടും ചേർന്നുകൊണ്ട് നിതീഷ് കുമാർ പലരെയും ഞെട്ടിച്ചത്.
കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ വിളിച്ച നിർണായക യോഗത്തിൽ നിന്നും വിട്ടുനിന്നുകൊണ്ടും പിരിമുറുക്കം കൂട്ടിക്കൊണ്ട് വരാനിരിക്കുന്ന ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജെ ഡി യുവിന് സീറ്റ് അനുവദിക്കാൻ BJP യുടെ bihar ഘടകം വിസമ്മതിച്ചതിനെ തുടർന്ന് സ്വതന്ത്ര സ്ഥാനാർത്ഥികളെ നിർത്തിയത് കൊണ്ടും ഇപ്പോൾ NDA സംബന്ധിച്ച് അവരും ഇപ്പോൾ ത്രിശങ്കുവിലായിരിക്കുകയാണ്. NDA യുമായി പിരിയാൻ നിതീഷ് തീരുമാനിക്കുകയാണെങ്കിൽ അദ്ദേഹം പ്രതിപക്ഷത്തിന് പിന്തുണ നൽകുമെന്ന് പ്രതീക്ഷയുണ്ട്. അതേസമയം ഇന്ത്യ സഖ്യത്തിൻ്റെ വാതിൽ ഇപ്പോഴും നിതീഷ് കുമാറിന് വേണ്ടി തുറന്നു കിടക്കുകയാണെന്നതാണ് സത്യം. ബീഹാറിൻ്റെ ചലനാത്മകമായിട്ടുള്ള രാഷ്ട്രീയ സാഹചര്യത്തിലെ അടുത്ത അധ്യായവുമായി ബന്ധപ്പെട്ട സംഭവ വികാസങ്ങളാണ് ഇപ്പോൾ രാജ്യത്ത് എല്ലാവരും ഉറ്റുനോക്കുന്നത്. bihar അതിൻ്റെ അടുത്ത രാഷ്ട്രീയ ട്വിസ്റ്റിനായിട്ട് ഇപ്പോൾ കാത്തിരിക്കുമ്പോൾ സംസ്ഥാനത്തിൻ്റെ ഭരണവും അതുപോലെ തന്നെ ഭാവിയിലേക്കുള്ള സഖ്യങ്ങളും രൂപപ്പെടുന്നതിൽ വരും ദിവസങ്ങൾ തീർച്ചയായിട്ടും ബീഹാറിനെ സംബന്ധിച്ച് നിർണായകമായിരിക്കും. ജൂൺ മാസത്തോടുകൂടി തെരഞ്ഞെടുപ്പ് നടത്താനാണ് ആലോചിക്കുന്നത്. സംസ്ഥാന ഘടകം രൂപീകരിക്കുന്നതിന് മുൻപ് തന്നെ പഞ്ചായത്ത്, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്ത് ടീമിനെ പ്രഖ്യാപിക്കേണ്ടതായിട്ടുണ്ട്.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.